WrestleMania നാൽപ്പതിന്റെ മാച്ച് കാർഡ് പ്രൊഡിക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരേക്കും പതിമൂന്ന് മാച്ചാണ് ഡബ്ല്യു ഡബ്ല്യു കൺഫേം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏഴ് മാച്ചുകൾ നൈറ്റ് വണ്ണിലും ആറ് മാച്ചുകൾ നൈറ്റ് ടൂവിലുമാണ് നടക്കുക. ഇനി റസൽമേനിയ എപ്പോഴാണ് ലൈവായി കാണാൻ സാധിക്കുക എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയിലും അതിന്റെ സമയം കാണിക്കാറുണ്ട്. അതിന്റെ മാത്രമല്ല എല്ലാ സ്പെഷ്യൽസിന്റെയും അങ്ങനെ എഡിറ്റ് ചെയ്ത് കാണിക്കാറുണ്ട്. എന്നാലും ഡൗട്ട് ഉള്ളവർക്ക് വേണ്ടി ഒന്നും കൂടി പറയാം. റസൽമേനിയ നൈറ്റ് വൺ ഞായറാഴ്ച രാവിലെ നാല് മുപ്പതിനാണ് മെയിൻ ഷോ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ റസൽമേനിയ നൈറ്റ് ടൂവും നാല് മുപ്പതിന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുക. നൈറ്റ് ടു തിങ്കളാഴ്ചയും നൈറ്റ് വൺ ഞായറാഴ്ചയുമാണ്. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിലും രണ്ട് മുപ്പതിന് കിക്ക് ഓഫ് ഉണ്ടാകും. നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. ചിലപ്പോൾ അതിൽ ഒന്ന് രണ്ട് മാച്ച് ഇവരെ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറയുന്ന എല്ലാ പ്രൊഡിക്ഷൻസും കറക്റ്റ് ആയിരിക്കും എന്ന് ഉറപ്പ് പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡിക്ഷൻസും കമന്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നൈറ്റ് വണ്ണും നൈറ്റ് ടൂവും ഈ ഒരു വീഡിയോയിലാണ് നോക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ പറയുന്ന ഓർഡറിലല്ല മാച്ച് നടക്കുക. റസൽമേനിയ നൈറ്റ് വണ്ണിൽ നമ്മൾ നോക്കാൻ പോകുന്ന first match six woman tag team match ആണ്. ഈ മാച്ച് നടക്കാൻ പോകുന്നത് Bianca Belair, Jade Cargill and Naomi versus Damage Control. Tag team ചാമ്പ്യൻസായ Asuka, Kairi Sane and Dakota Kai ഇവർക്കാണ് ഈ ഒരു six woman tag team match റസൽമേനിയയിൽ നടക്കുന്നത്. അപ്പോൾ ഈ മാച്ചിൽ ഏത് ടീമിനാണ് വിജയസാധ്യത എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ മാച്ചിൽ നൂറ് ശതമാനം ബിയാങ്ക ബെല്ലർ, ജേഡ് കാർഗിൽ, നയോമി ഇവരുടെ ടീമാണ് വിൻ ചെയ്യുക. പിന്നീട് വരുന്ന മാച്ച് ടാഗ് ടീം മാച്ചാണ്. Santos Escobar and Dominik Mysterio versus Dragon Lee and Rey Mysterio ഇവർക്കാണ് ഈ ഒരു ടാഗ് ടീം മാച്ച് നടക്കാൻ പോകുന്നത്. എന്നാൽ ഈ മാച്ചിന്റെ റിസൾട്ടും അല്പം മാറി മറിഞ്ഞ് അല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഡ്രാഗൺ ലീനെ കാർലിറ്റോ അറ്റാക്ക് ചെയ്ത് ഈ മാച്ചിൽ കാർലിറ്റോ ആഡ് ആവാണെങ്കിൽ റേ മിസ്റ്റീരിയോ ഈ റസൽമേനിയയിൽ തോൽക്കാൻ ചാൻസ് ഉണ്ട്. എന്നാൽ അതേസമയം കാർലിറ്റോ അങ്ങനെയൊന്നും ചെയ്യാതെ കാർലിറ്റോയുടെ ഹീൽ ടേൺ ഇല്ലാത്ത പ്ലാൻ ആണെങ്കിൽ റേ മിസ്റ്റീരിയോയുടെ ടീമാണ് വിൻ ചെയ്യാൻ നൂറ് ശതമാനം ചാൻസ് ഉള്ളത്. എന്തായാലും ഒരു പ്രൊഡിക്ഷൻ പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഈ മാച്ചിൽ എൻ്റെ prediction Rey Mysterio and Dragon Lee. കാരണം എൽ ഡബ്ല്യു ടീമിനും സാന്റോസിന്റെ ടീമിനും നടന്നിട്ടുള്ള സ്റ്റോറിയിൽ ഏറ്റവും കൂടുതൽ വിൻ ചെയ്തിട്ടുള്ളത് സാന്റോസ് എസ്കോബാർ ആണ്. അതുകൊണ്ട് റസൽമേനിയയിൽ റേ മിസ്റ്റീരിയോ വിൻ ചെയ്ത് ഡ്രാഗൺ ലീക്ക് ഒരു വലിയ പുഷ് കൊടുക്കാനാണ് ചാൻസ് ഉള്ളത്. അടുത്ത match brother versus brother match, Jimmy Uso versus Jey Uso ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ച് ഡബ്ല്യു ഡബ്ല്യു വന്നതിന് ശേഷം ഇവർ ഒരുപാട് വർഷം കാത്തിരുന്നിട്ട് കിട്ടിയ മാച്ചാണ്. ഈ മാച്ച് രണ്ടുപേരും ചേർന്ന് വേറെ ലെവലാക്കി കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഈ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനവും ഈ മാച്ചിൽ ജെയ് ഉസോ വിൻ ചെയ്യാനാണ് ചാൻസ്. കാരണം ജെയ് ഉസോയ്ക്ക് സിംഗിൾ പുഷും അതുപോലെ തന്നെ വലിയ സപ്പോർട്ടും ഫാൻസിന്റെ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ജെയ് ഉസോയാണ് ഈ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത്. ഈ മാച്ചിൽ ഒരു സർപ്രൈസായിട്ട് റിക്കിഷി എല്ലാം വന്നുകൊണ്ട് എന്തെങ്കിലും സെഗ്മെന്റ് കാണിച്ചേക്കാം. എന്നാലും ജെയ് ഉസോയാണ് വിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ചിൽ എൻ്റെ പ്രൊഡിക്ഷൻ ജെയ് ഉസോ. അടുത്ത match Undisputed Tag Team Championship six pack challenge ladder മാച്ചാണ്.
Tag team ചാമ്പ്യൻസായ Finn Balor and Damian Priest versus R Truth and Miz, Johnny Gargano, Tommaso Ciampa, New Day ടീമിലുള്ള Kofi Kingston, Xavier Woods, New Catch Republic, Pete Dunne and Tyler Bate, Austin Theory, Grayson Waller. അപ്പോൾ ഈ മാച്ചിൽ ഏത് ടീമാണ് വിൻ ചെയ്യുക എന്ന് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഈ മാച്ചിൽ ചിലപ്പോൾ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ SmackDown tag team championship Pete Dunne and Tyler ബീറ്റും അതുപോലെ Raw tag team championship Miz and R ട്രൂത്തും എടുക്കും. ചാമ്പ്യൻഷിപ്പ് സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഉദ്ദേശമില്ല എങ്കിൽ നാല് ചാമ്പ്യൻഷിപ്പും മിസ്സും ആർ ട്രൂത്തും എടുക്കാനാണ് ചാൻസ് കൂടുതൽ. അതുകൊണ്ട് ഈ മാച്ചിൽ എൻ്റെ പ്രൊഡിക്ഷൻ മിസ് ആൻഡ് ആർ ട്രൂത്ത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മാച്ചാണ്. I C ചാമ്പ്യനായ ഗന്തർ വേഴ്സസ് സാമി സെയിൻ, ഇവർക്കാണ് ഈ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനം എങ്ങനെ പോയാലും ഇമ്പീരിയം ടീമെല്ലാം വന്നുകൊണ്ട് സാമി സൈൻ അറ്റാക്ക് ചെയ്യാനോ പിന്നീട് ചാഡ് ഗേബിൾ ഈ മാച്ചിൽ വരുന്നത് പോലെയെല്ലാം കാണിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് സാമി സൈന് സപ്പോർട്ടായിട്ടായിരിക്കാം, അല്ലെങ്കിൽ സാമി സൈൻ അറ്റാക്ക് ചെയ്തുകൊണ്ട് ചിലപ്പോൾ ഹീൽ ടേൺ ചെയ്തേക്കാം. എന്ത് വേണമെങ്കിലും ഈ മാച്ചിൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഈ മാച്ചിന്റെ പ്രൊഡിക്ഷൻ നോക്കുമ്പോൾ ഒരുപാട് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളത് ഗന്തർ തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആകും എന്നാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ പ്രൊഡിക്ഷൻ, ഈ മാച്ചിൽ സാമി സൈൻ വിൻ ചെയ്ത് ന്യൂ ചാമ്പ്യൻ ആകും എന്നാണ്. കാരണം ഗന്തർ ഇപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ട് I C championship കൊണ്ടു നടക്കുന്നത്. ഇതിൽ തോൽക്കാതെ ഗന്തർ വീണ്ടും ചാമ്പ്യനായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഈ മാച്ചിൽ എൻ്റെ പ്രൊഡിക്ഷൻ സാമി സെയിൻ. പക്ഷേ ഗന്തർ തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആവുക, അല്ലെങ്കിൽ ആ പ്ലാനാണ് ഇവർക്കുള്ളത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രൊഡിക്ഷൻ സാമി സെയിൻ. ചിലപ്പോൾ ഈ മാച്ചിൽ Damian Priest money in the ബാങ്കുമായി വന്നേക്കാം. Money in the bank cash in ചെയ്ത് ത്രിപിൾ ത്രെറ്റ് ആയേക്കാം. അടുത്ത match Women's World Championship. Women's World ചാമ്പ്യനായ റിയ റിപ്ലി വേഴ്സസ് ബെക്കി ലിഞ്ച്, ഇവർക്കാണ് ഈ ചാമ്പ്യൻഷിപ്പ് മാച്ച് നടക്കാൻ പോകുന്നത്. ഈ മാച്ച് കൺഫേം ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ Becky Lynch number one contender ആയപ്പോഴൊക്കെ എല്ലാവരും വിചാരിച്ചു കാണാം ബെക്കി ലിഞ്ച് വിൻ ചെയ്ത് ന്യൂ വുമൺസ് വേൾഡ് ചാമ്പ്യൻ ആവും എന്നാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് റിയ റിപ്ലിയുടെ ചാമ്പ്യൻഷിപ്പ് റണ്ണ് റസൽമേനിയയിൽ അവസാനിപ്പിക്കാൻ ചാൻസ് ഇല്ല എന്നാണ്. അതുകൊണ്ട് റിയ റിപ്ലി തന്നെ സ്റ്റിൽ ചാമ്പ്യനായി മുന്നോട്ട് പോകുമെന്ന്. കാരണം റിയ റിപ്ലിക്ക് ഇപ്പോൾ ബെക്കി ലിഞ്ചിനേക്കാൾ മുകളിൽ സപ്പോർട്ട് കിട്ടുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പ്രകാരം നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. കുറേ നാൾ അവർ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് ഇഞ്ചുറിയുടെ ഭാഗമായിട്ട് വലിയ വലിയ മാച്ചൊന്നും ചെയ്യാതെയാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഇപ്പോൾ നല്ല സെറ്റായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. അതുകൊണ്ട് ഈ മാച്ചിൽ റിയ റിപ്ലി വിൻ ചെയ്യും എന്നാണ് ഞാനും പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഇതിനർത്ഥം ബെക്കി ലിഞ്ച് നൂറ് ശതമാനം തോൽക്കുമെന്നല്ല, ജസ്റ്റ് പ്രൊഡിക്ഷൻ പറഞ്ഞതാണ്. നിങ്ങളുടെ പ്രൊഡിക്ഷൻ കമന്റ് ചെയ്യുക. ഇനി WrestleMania night one main event match നോക്കാം. ഇത് ടാഗ് ടീം മാച്ച് ആയിട്ടാണ് നടക്കുന്നത്. Universal champion Roman Reigns and Rock versus world champion Seth Rollins and Cody Rhodes. ഇവർക്കാണ് ഈ ടാഗ് ടീം മാച്ച് നടക്കുന്നത്.
ഈ മാച്ചിന്റെ റൂൾസ്, ഈ മാച്ചിൽ സെത്ത് റോളിൻസും കോഡി റോഡ്സും തോറ്റു കഴിഞ്ഞാൽ പിന്നീട് കോഡി റോഡ്സിന്റെ ചാമ്പ്യൻഷിപ്പ് മാച്ച് റോമന്റെ കൂടെ, ആ മാച്ച് ബ്ലഡ് ലൈൻ റൂൾസ് ആയിട്ട് നടക്കും എന്നാണ് ഈ മാച്ചിൽ വെച്ചിട്ടുള്ള റൂൾസ്. അതായത് ഇവർ തോറ്റു കഴിഞ്ഞാൽ അപ്പോൾ ഈ മാച്ചിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ചെറിയ സൂചന റോ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ബ്ലഡ് ലൈൻ ടീമിലുള്ള എല്ലാവരും വന്നുകൊണ്ട് ഇവരെ അറ്റാക്ക് ചെയ്തേക്കാം, ഡ്രൂ മക്കിന്റയർ വന്ന് ക്ലൈമോർ ചെയ്തേക്കാം. കാരണം റോക്ക് ബോസ് ആയതുകൊണ്ട് ഇത്തരത്തിലെല്ലാം ചെയ്ത് ചീറ്റ് ചെയ്തുകൊണ്ട് റോക്ക് ആൻഡ് റോമൻ റെയിൻസ് ഇവർ വിൻ ചെയ്ത് കോഡി റോഡ്സിന്റെ മാച്ചിൽ ബ്ലഡ് ലൈൻ റൂൾസ് കൊണ്ടുവരാനാണ് പോകുന്നത്. അപ്പോൾ ഈ മാച്ചിൽ എൻ്റെ prediction Rock and Roman Reigns. ഇതാണ് റെസൽമേനിയ നൈറ്റ് വണ്ണിലെ ഏഴ് മാച്ചുകൾ. ഇനി റെസൽമേനിയ നൈറ്റ് ടൂവിലെ ആറ് മാച്ചുകൾ കൂടി നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതെല്ലാം ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരുപാട് ലെങ്ത് എടുത്തേക്കാം. എന്നാലും കാണുക, രണ്ട് ഭാഗമായിട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. റെസൽമേനിയ നൈറ്റ് ടൂവിൽ നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്ന match A J Styles L A Knight ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ചിൽ ആര് വിൻ ചെയ്യുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് വരുന്നത്. അതായത് എ ജെ സ്റ്റൈൽസ് ഒരു സിംഗിൾസ് മാച്ച് വിൻ ചെയ്തിട്ട് ഒരുപാട് നാളായിട്ടുണ്ട് എ ജെ സ്റ്റൈൽസ്. അതേപോലെ എൽ എ നൈറ്റിനുണ്ടായിരുന്ന ഹൈപ്പെല്ലാം ഇപ്പോൾ പോയതുകൊണ്ട് ഈ മാച്ചിൽ എൽ എ നൈറ്റ് വിൻ ചെയ്താലേ എൽ എ നൈറ്റിന് മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഈ ഒരു അവസ്ഥയിലാണ് ഈ മാച്ച് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ മാച്ചിൽ എങ്ങനെ പോയാലും എൽ എ നൈറ്റ് വിൻ ചെയ്യാനാണ് ചാൻസ് ഉള്ളത്. ഈ മാച്ചിൽ എൻ്റെ പ്രൊഡിക്ഷൻ എൽ എ നൈറ്റ്. മാച്ചിന് ശേഷം A J Styles L A നൈറ്റിനെ attack ചെയ്യാനോ സൂപ്പർ സ്റ്റൈൽ ക്ലാഷ് ഒക്കെ ചെയ്യുന്നത് പോലെയോ കാണിച്ചേക്കാം. എന്തായാലും ഈ മാച്ചിൽ ഒരു സൂപ്പർ സ്റ്റൈൽ ക്ലാഷ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സിക്സ് മാൻ ടാഗ് ടീം മാച്ചാണ്. ഇതൊരു സ്ട്രീറ്റ് ഫൈറ്റ് ആയിട്ടാണ് നടക്കുന്നത്. Team Bobby Lashley versus team Karrion Kross ഇവർക്കാണ് ഈ മാച്ച് നടക്കുന്നത്. അപ്പോൾ ഈ മാച്ചിൽ ഏത് ടീമിനാണ് വിജയസാധ്യത കൂടുതൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മാച്ചും പ്രിഡിക്റ്റ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടായിട്ടുള്ള മാച്ച് പോലെയാണ് തോന്നുന്നത്. കാരണം കഴിഞ്ഞ വർഷം റെസൽമേനിയയിൽ ലാഷ്ലിക്ക് മാച്ച് ഉണ്ടായിരുന്നില്ല. ഈ വർഷത്തെ റെസൽമേനിയയിലെങ്കിലും ബോബി ലാഷ്ലി വിൻ ചെയ്യുമോ എന്ന ലെവലിലൊക്കെ ഈ മാച്ച് ആളുകൾ നോക്കി കാണുന്നുണ്ട്. അതുപോലെ കെരിയൻ ക്രോസിന് ഒരുപാട് പ്ലാനെല്ലാം കൊടുത്തുവെങ്കിലും അതെല്ലാം പാളിപ്പോയി. അവസാനമായിട്ട് കിട്ടിയിട്ടുള്ളൊരു പിടിവള്ളിയാണ് ഈ ഫൈനൽ ടെസ്റ്റ്മെന്റ് ടീം. അതുകൊണ്ട് ഈ പിടിവള്ളി പിടിച്ച് കെരിയൻ ക്രോസിനെ ഡബ്ല്യു ഡബ്ല്യു മുന്നോട്ട് കൊണ്ടുവരാണെങ്കിൽ ഈ മാച്ചിൽ കെരിയൻ ക്രോസ് ടീമായിരിക്കും വിൻ ചെയ്യാൻ ചാൻസ് ഉള്ളത്. അതല്ല ഈ ടീമിന്റെ പ്ലാൻ ഉപേക്ഷിക്കാനാണെങ്കിൽ ബോബി ലാഷ്ലി ടീം വിൻ ചെയ്തേക്കാം. അപ്പോൾ ഈ മാച്ചിൽ ഒരു പ്രൊഡിക്ഷൻ പറഞ്ഞേ പറ്റൂ. ഈ മാച്ചിൽ എൻ്റെ prediction Karrion Kross team win ചെയ്ത് കെരിയൻ ക്രോസിന് ഇനി മുന്നോട്ട് പോകുമ്പോൾ നല്ല പുഷ് കിട്ടും എന്നാണ്. കെരിയൻ ക്രോസ് ടീം വിൻ ചെയ്താൽ മാത്രമേ ആ ടീം സെറ്റായി മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ ഫൈനൽ ടെസ്റ്റ്മെന്റിന്റെ പണി റസൽ മേനിയോട് കൂടി കഴിയും. അപ്പോൾ എൻ്റെ പ്രൊഡിക്ഷൻ ഫൈനൽ ടെസ്റ്റ്മെന്റ്. മെയിനായിട്ടും ഇവരെ പറയാൻ കാരണം ബോബി ലാഷ്ലിയും സ്ട്രീറ്റ് പ്രോഫിറ്റ്സ് ഒക്കെ ഡബ്ല്യു ഡബ്ല്യുയിൽ ഒരുപാട് നേടിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇപ്രാവശ്യം കെരിയൻ ക്രോസ് വിൻ ചെയ്യട്ടെ. അടുത്തത് United State Championship triple threat match. United State champion Logan Paul, Kevin Owens and Randy Orton. അപ്പോൾ ഈ ട്രിപ്പിൾ ത്രെട്ട് മാച്ചിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതായത് ആരാണോ ചാമ്പ്യൻ ആയിരിക്കുക അവര് സ്റ്റിൽ ചാമ്പ്യൻസ് ആകാനായിരിക്കും ചാൻസ് വളരെയധികം കൂടുതൽ. അപ്പോൾ ഇതാണ് ട്രിപ്പിൾ ത്രെട്ട് മാച്ച് വന്നാലുള്ള ഒരു കുഴപ്പം. പിന്നെ ഈ മാച്ചിലും ലോഗൻ പോൾ ഉടായ്പ കാണിച്ചുകൊണ്ട് ആരെയെങ്കിലും കൊണ്ടുവന്ന് ചാമ്പ്യൻ ആകുന്നത് പോലെയായിരിക്കും ഡബ്ല്യു ഡബ്ല്യു കാണിക്കുക. അപ്പോൾ ഈ മാച്ചിൽ എൻ്റെ പ്രൊഡിക്ഷൻ ലോഗൻ പോൾ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഈ മാച്ചിൽ എൻ്റെ പ്രൊഡിക്ഷൻ റാൻഡി ഓർട്ടൺ വിൻ ചെയ്യും എന്നാണ്. കാരണം റാൻഡി ഓർട്ടൺ വന്നതിന് ശേഷം ചാമ്പ്യൻഷിപ്പ് മാച്ച് കൊടുത്തു ഫാറ്റൽ ഫോർവേയില്, അതിലും തോറ്റു. ഈ റെസൽമേനിയ ത്രിപിൾ ത്രെഡ് മാച്ചിലും തോൽക്കാണെങ്കിൽ അത് അത്രയ്ക്ക് സെറ്റാവില്ല. പിന്നെ ലോഗൻ പോളിനെ സമ്മർ സ്ലാം വരെയും ചാമ്പ്യനാക്കി കൊണ്ടുപോകാൻ ഇവർക്കൊരു പ്ലാൻ ഉണ്ട്. എന്തായാലും എൻ്റെ പ്രൊഡിക്ഷൻ റാൻഡി ഓർട്ടൺ. അടുത്തത് വുമൺസ് ചാമ്പ്യൻഷിപ്പ്. വുമൺസ് ചാമ്പ്യനായ Iyo Sky versus two thousand twenty four Royal Rumble winner Bayley. അപ്പോൾ ഈ ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മാച്ചിൽ നൂറ് ശതമാനം ബെയ്ലി വിൻ ചെയ്ത് ന്യൂ വുമൺസ് ചാമ്പ്യൻ ആവാനാണ് ചാൻസ് കൂടുതൽ. മാച്ചിൻ്റെ അവസാനം ഡാമേജ് കൺട്രോൾ ടീമെല്ലാം വന്നേക്കാം. എന്നാലും ബെയ്ലി തന്നെയായിരിക്കും ഈ മാച്ചിൽ വിൻ ചെയ്യുക. ബെയ്ലിക്ക് സപ്പോർട്ടായിട്ട് ബിയാങ്ക ബെലർ ടീം ചിലപ്പോൾ വന്നേക്കാം. ഈ മാച്ചിൽ എൻ്റെ പ്രൊഡിക്ഷൻ ബെയ്ലി. അതിനുശേഷം വരുന്ന match W W World Heavyweight Championship മാച്ചാണ്. W W World Champion Seth Rollins versus Elimination Chamber വിന്നറായ Drew McIntyre. ഇവർക്കാണ് ഈ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ മാച്ചിൻ്റെ അവസാനത്തിൽ ബ്ലഡ് ലൈൻ ടീം വന്നുകൊണ്ട് ഡ്രൂ മാക്കൻഡയറെ ചാമ്പ്യനാക്കാനാണ് ചാൻസ് വളരെയധികം കൂടുതൽ. കാരണം സെത്ത് റോളിൻസ് കോഡി റോഡ്സിനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ബ്ലഡ് ലൈൻ ടീം പ്രതികാരം തീർക്കാൻ ചാൻസ് ഉണ്ട്. ഇതേ സംഭവം റോ എപ്പിസോഡിന്റെ ഒരു സെഗ്മെന്റിലും കാണിച്ചിട്ടുണ്ട്, പോൾ ഹേമനായിട്ട് ഡ്രൂ മക്കിന്റയർ സംസാരിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഈ മാച്ചിൽ എൻ്റെ prediction Drew McIntyre. Drew McIntyre win ചെയ്ത് ഫാൻസിന് മുന്നിൽ സെലിബ്രേറ്റ് ചെയ്യും ഇപ്രാവശ്യം. ഈ മാച്ചിലും ഡാമിയൻ പ്രീസ്റ്റിന്റെ money in the bank cash in പ്രതീക്ഷിക്കാം. അതായത് നൈറ്റ് വണ്ണിൽ I C ചാമ്പ്യൻഷിപ്പിൽ വന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ മാച്ചിന്റെ അവസാനം Damian Priest Money in the Bank cash in ചെയ്യും. ട്രിപ്പിൾ ത്രെഡ് മാച്ച് ആകാം. അല്ലെങ്കിൽ ഡ്രൂ മക്കിന്റയർ വിൻ ചെയ്തതിന് ശേഷം ഡ്രൂ മാക്കൻഡയറെ പിൻ ചെയ്ത് ചാമ്പ്യൻഷിപ്പ് ഡാമിയൻ പ്രീസ്റ്റ് വിൻ ചെയ്തേക്കാം. അല്ലെങ്കിൽ സെത്ത് തന്നെ ചാമ്പ്യൻ ആവുകയാണെങ്കിൽ സെത്തിന് ഡ്രൂ അറ്റാക്ക് ചെയ്ത് പോകുമ്പോൾ അവിടെയും ഡാമിയൻ പ്രീസ്റ്റ് ക്യാഷ് ഇൻ ചെയ്തേക്കാം. എന്തായാലും മണി ഇൻ the bank Russell മേനിയയിൽ cash in ചെയ്യും. അടുത്ത match W W Undisputed Universal Championship മാച്ചാണ്. ഈ മാച്ച് മെയിൻ ഇവന്റ് ആയിട്ടാണ് നടക്കുക നൈറ്റ് ടൂവിൽ. ചാമ്പ്യനായ Roman Reigns versus two thousand twenty four Royal Rumble winner Cody Rhodes. കഴിഞ്ഞ വർഷവും ഈ മാച്ച് തന്നെയാണ് നടന്നത്. മാച്ചിന്റെ അവസാനം സോളോ സിക്കോവനെയെല്ലാം കൊണ്ടുവന്ന് ചീറ്റ് ചെയ്ത് ആ ഒരു മാച്ചിൽ റോമൻ റെയിൻസ് തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യനായി മുന്നോട്ട് പോയത്. ഈ മാച്ചിന്റെ അവസാനം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, കോഡി റോഡ്സ് ചാമ്പ്യൻ ആവുമോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ഹൾക്ക് ഹോഗന്റെ ഒരു റെക്കോർഡ് റോമനെ വെച്ച് ബ്രേക്ക് ചെയ്യാൻ ഒരു പ്ലാൻ ഡബ്ല്യു ഡബ്ല്യുക്ക് ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ വീണ്ടും റോമൻ ഈ മാച്ചിൽ സ്റ്റിൽ ചാമ്പ്യൻ ആയേക്കാം. പിന്നെ ഇതാണ് റോമൻ റെയിൻസിന്റെ ചാമ്പ്യൻഷിപ്പ് റൺ അവസാനിപ്പിക്കാൻ പറ്റിയ ഒരു നല്ല അവസരം. കോഡി റോഡ്സ് ഈ മാച്ചിൽ വിൻ ചെയ്യുകയാണെങ്കിൽ അതെന്തായാലും സെറ്റാകും. അതിനോടൊപ്പം ഈ മാച്ച് ഒരു ബ്ലഡ് ലൈൻ റൂൾസ് ആയിട്ട് നടക്കുമ്പോൾ ഒരുവിധം എല്ലാ റെസ്ലേഴ്സും, അതായത് ബ്ലഡ് ലൈൻ ടീമിലുള്ള എല്ലാവരും വന്ന് കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ മുൻപിട്ട വീഡിയോയിൽ പറഞ്ഞതുപോലെ John Cena, Stone Cold Steve Austin ഇവരെയെല്ലാം നമ്മൾക്ക് ചിലപ്പോൾ ഈ മാച്ചിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ മാച്ചിൽ പറയുന്നത്. അതുപോലെ തന്നെ റോക്ക് തന്നെ റോമനെതിരെ തിരിഞ്ഞുകൊണ്ട് കോഡി റോഡ്സിനെ സപ്പോർട്ട് ചെയ്തേക്കാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ മാച്ചിൽ എന്തൊക്കെ സംഭവിച്ചാലും ഈ മാച്ചിന്റെ അവസാനം കോഡി റോഡ്സ് തന്നെ new W W undisputed universal champion ആകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ പ്രഡിക്ഷനും കോഡി റോഡ്സ് വിൻ ചെയ്ത് ന്യൂ ചാമ്പ്യൻ ആകും എന്നാണ്. കാരണം ഈ ഒരു അവസരം വിട്ടാൽ ഇനി കോഡി റോഡ്സിന് റോമൻ റെയിൻസിന്റെ കൂടെ മാച്ച് കിട്ടില്ല. അതുപോലെ കോഡി റോഡ്സിന്റെ സ്റ്റോറിയും ഫിനിഷ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് കോഡി റോഡ്സ് റസൽമേനിയയിൽ സ്റ്റോറി ഫിനിഷ് ചെയ്ത് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് സെലിബ്രേറ്റ് ചെയ്ത് നിൽക്കാനാണ് ചാൻസ് ഉള്ളത്. കഴിഞ്ഞ റസൽമേനിയയിലും കോഡി റോഡ്സിന്റെ പേര് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യു എന്താണ് ചെയ്തത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ ഈ പ്രാവശ്യവും ചെയ്യാൻ സാധ്യതയൊക്കെയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങളുടെ പ്രൊഡിക്ഷൻ കമൻറ്റ് ചെയ്യുക. എൻ്റെ പ്രൊഡിക്ഷൻ കോഡി. ഇതൊക്കെയാണ് റസൽമേനിയയിൽ നടക്കാൻ സാധ്യതയുള്ളത്. പിന്നെ റസൽമേനിയയിൽ സർപ്രൈസ് ആയിട്ട് ആരെങ്കിലും റിട്ടേൺ ചെയ്യുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രോക്ക് ലെസ്നറിൻ്റെ ഒരു സർപ്രൈസ് റിട്ടേൺ നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് ചിലപ്പോൾ കോഡി റോഡ്സിന് സപ്പോർട്ടായിട്ടായിരിക്കാം, അല്ലെങ്കിൽ I C ചാമ്പ്യൻഷിപ്പിലൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും നോക്കാം. സർപ്രൈസ് ആയിട്ട് ഒരു റിട്ടേൺ ഉണ്ടെങ്കിൽ അത് ബ്രോക്കാണ് എന്ന് കരുതി ബ്രോക്കിനെ പ്രതീക്ഷിച്ച് ഷോ കണ്ടിട്ട് വന്നിട്ടില്ല എങ്കിൽ എന്നെ ചീത്ത വിളിക്കരുത്. നമുക്ക് കിട്ടിയ റൂമർ വെച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റെന്തെങ്കിലും റിട്ടേൺ അല്ലെങ്കിൽ സർപ്രൈസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ വീഡിയോ ചെയ്യാം.